ഒരു മനുഷ്യനിൽ എങ്ങനെയാണ് തീവ്രവാദം ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത്? ഒരു വ്യക്തിയുടെ പാസ്പോർട്ട് നോക്കി, ഒരു വ്യക്തിയുടെ പേര് നോക്കി, മുഖം നോക്കി, വേഷം നോക്കി അവന്റെ മതം മനസ്സിലാക്കുകയും ആ രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഒരാളുടെ പേര് നോക്കി ചില സന്ദർഭങ്ങളിൽ അവരുടെ സ്വഭാവം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, അതിന് സാധിക്കുമോ? ഒരാളെ നോക്കിയാൽ ഉടനെ തന്നെ അവരേതു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമോ? മുമ്പും പല രൂപത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാളുടെ വേഷം നോക്കിയാൽ സാധിക്കുമായിരിക്കും, ഇല്ല എന്നല്ല. പക്ഷേ അവർ തീവ്രവാദിയാണോ ഭീകരവാദിയാണോ രാജ്യവിരോധിയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ ഒരാളെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് പറ്റുമോ? പറ്റുന്ന ചിലരുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവര് തീരുമാനിക്കും ഇവര് ഭീകരനാണോ തീവ്രവാദിയാണോ എന്ന്. അവര് നമ്മുടെ രാജ്യത്തിന് അനിവാര്യമാണോ, നമ്മുടെ രാജ്യത്തേക്ക് കയറേണ്ടതുണ്ടോ വേണ്ടേ എന്ന്. ഇപ്പോൾ പാസ്പോർട്ടാണല്ലോ തരംഗം. ഇന്ത്യൻ പാസ്പോർട്ടും കൊണ്ട് എവിടെയും യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും വേണ്ടുന്ന രൂപത്തിൽ തങ്ങൾക്ക് മതിപ്പ് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് ഒരു വ്ളോഗർ വീഡിയോ ചെയ്തിരുന്നത്. ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോൾ തന്നെ തങ്ങളുടെ വില ഇടിയുന്നെന്നും നമുക്ക് വേണ്ടത്ര രൂപത്തിൽ രാജ്യത്തിന്റെ പരിഗണന പോയിട്ട് മാനുഷികമായ പരിഗണന പോലും ലഭിക്കുന്നില്ല എന്നും ഇന്ന ഇന്ന രാജ്യത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നെന്നും ഒരു ബ്ലോഗർ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതുപോലെ ഒരു വിഷയം തന്നെയാണ് വൈറലാകുന്നത്. ഇസ്രയേൽ പാസ്പോർട്ട് ഉടമകൾക്ക് തങ്ങളുടെ രാജ്യത്ത് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ് മാലദ്വീപ് സർക്കാർ. മാലിയിലെ മുഹമ്മദ് മൊയ്സുവിന് കിട്ടിയതൊന്നും പോരാ. മാലദ്വീപ് പ്രസിഡന്റിന്റെ ഓഫീസ് തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം അറിയിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തുന്നു എന്നാരോപിച്ചിട്ടാണ് മാലദ്വീപ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നിരവധി തവണ നിഷേധിച്ച ആരോപണമാണിത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പാർലമെന്റിൽ കുടിയേറ്റ നിയമത്തിന്റെ ഭേദഗതി വരുത്തിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു തന്നെയാണ് ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തതെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേൽ പാസ്പോർട്ടുള്ള സന്ദർശകർ മാലദ്വീപിലേക്ക് പ്രവേശിക്കുന്നത് വ്യക്തമായി നിരോധിക്കുന്ന ഒരു പുതിയ വ്യവസ്ഥ കൂടി ഭേദഗതി കുടിയേറ്റ നിയമത്തിൽ അവതരിപ്പിച്ചതായിട്ടാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായിട്ടുള്ള അതിക്രമങ്ങൾക്കും വംശഹത്യകൾക്കുമുള്ള തിരിച്ചടിയായിട്ടുള്ള മാലദ്വീപ് സർക്കാരിന്റെ ഉറച്ച നിലപാടിനെയാണ് ഈ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നത് എന്നും പ്രസ്താവനയിലുണ്ട്. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും കൊളംബോയിലുള്ള ഇസ്രായേൽ കോൺസുലേറ്റും ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിക്കേണ്ടതുണ്ട്.
ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിന് ശേഷം ഗാസയിൽ പലസ്തീൻ പൗരന്മാർക്കെതിരെ വംശഹത്യ നടത്തുകയാണ് ഇസ്രായേൽ എന്ന ആരോപണം ഇസ്രായേലും നിരവധി തവണ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളും വ്യത്യസ്തമായ മാധ്യമങ്ങളിലൂടെ നൽകിയിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ തങ്ങൾ മാനിക്കുന്നതായും സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നുമാണ് അവരുടെ നിലപാട്. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഗാസയിൽ പലസ്തീൻ പൗരന്മാരെ വംശഹത്യ നടത്തുകയാണ് എന്ന് ആംനസ്റ്റി ഇന്റർനാഷണലും ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ഇത് സംബന്ധിച്ച് സംഘടന സമർപ്പിച്ച റിപ്പോർട്ട് ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ തന്നെ മുഹമ്മദ് മൊയ്സു മന്ത്രിസഭ ഇസ്രായേൽ പാസ്പോർട്ട് ഉടമകളെ രാജ്യത്ത് പ്രവേശിപ്പിക്കേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരോട് മാലദ്വീപിലേക്ക് പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാലദ്വീപിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സാണ് ടൂറിസം. ഈ മേഖലയിൽ നിന്ന് ഈ വർഷം രാജ്യം അഞ്ച് ബില്യൺ ഡോളറാണ് വരുമാനം പ്രതീക്ഷിച്ചിരിക്കുന്നത്. മുഹമ്മദ് മൊയ്സു സർക്കാരിന്റെ ഈ നിലപാട് ഒരുപക്ഷെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചാൽ രാജ്യത്തിന് വലിയ രൂപത്തിലൊരു തിരിച്ചടിയാകും എന്നതും ഉറപ്പാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കാണത്തില്ല. കാരണം മുഹമ്മദ് മൊയ്സുവിന്റെ മതം തന്നെയാണ് പ്രശ്നം. മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ ചെയ്യുന്നതൊന്നും നമ്മുടെ നാട്ടിലെ മലയാളി മാധ്യമങ്ങൾ കാണില്ല. അവിടെയും മതം തന്നെയാണ് പ്രശ്നം. ജസ്റ്റിൻ ട്രൂഡോ ചെയ്യുന്നതൊന്നും ആരും കാണില്ല. അവിടെയും പന്നുവിനെ പോലെയുള്ള ഖലിസ്ഥാനി ഭീകരർ തന്നെയാണ് താരങ്ങൾ. ഇപ്പോ നരേന്ദ്രമോദി സർക്കാരിന് നിരന്തരം തലവേദന സൃഷ്ടിച്ചിരിക്കുന്ന ആളുകൾ ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുവാണ്. അതിലാദ്യം വീണത് കനേഡിയൻ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോ ആണ്. ട്രംപ് യു എസ് പ്രസിഡന്റായി വന്നതോടുകൂടിയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നെറുക്ക് വീണത്. കുറെ നാളുകളായി ഖലിസ്ഥാൻവാദികളെ പിന്തുണച്ച് ഇന്ത്യയെ വിമർശിച്ചുകൊണ്ടിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ആണ് മാർച്ച് പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി പദത്തിൽ നിന്നും എടുത്തെറിയപ്പെട്ടത്. കാനഡയുടെ കേന്ദ്ര ബാങ്കിന്റെ ഗവർണറായ മാർക്ക് കാർണിക്ക് പ്രധാനമന്ത്രി കസേര വിട്ടു നൽകിയാണ് ഒൻപത് വർഷമായി കാനഡയിൽ പ്രധാനമന്ത്രി പദത്തിൽ വാണിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ തിരശീല വീണത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നേരത്തെ മോദി സർക്കാരിനെതിരെ കലാപം കൂട്ടിയ വ്യക്തി കൂടിയാണ്. പക്ഷേ മാലിദ്വീപിന് പകരം ലക്ഷദ്വീപിൽ അവധിക്കാലം ആസ്വദിക്കൂ എന്ന് പ്രധാനമന്ത്രി ഒരൊറ്റ വാക്ക് പ്രഖ്യാപിച്ചതോടുകൂടി മാലിദ്വീപിനും പറക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു.
അതോടുകൂടി ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ പണം കൊണ്ട് നടന്നു പോയിരുന്ന മാലി ദ്വീപ് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി. പക്ഷേ വളരെ വേഗം വിവേകം വീണ്ടെടുത്ത മുഹമ്മദ് മൊയ്സു നരേന്ദ്രമോദിയെ വിമർശിച്ച് മൂന്ന് ജൂനിയർ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് തൽക്കാലം മുഖമൊന്ന് രക്ഷിക്കാൻ ശ്രമിച്ചു. മോദിയെ വിമർശിച്ചു കൊണ്ടുവന്നതാണ് ജൂനിയർ മന്ത്രിമാർ. പിന്നീട് നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചിട്ടെങ്കിലും പൊണ്ടാട്ടിയുമായി ഇന്ത്യയൊന്ന് സന്ദർശിക്കണം എന്ന അതിമോഹം വെച്ച് പുലർത്തി. ശരി, ഒരാൾ താണ് കേണ് വിലപിച്ചാൽ എന്ത് ചെയ്യും? കാല് പിടിച്ചതിനനുസരിച്ച് നരേന്ദ്രമോദി ഒരു വിസിറ്റിംഗ് ഇന്ത്യക്ക് കൊടു ഇന്ത്യയിലേക്ക് കൊടുത്ത് തൽക്കാലം മൊയ്സു മുഖമൊന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് മുഹമ്മദ് മൊയ്സുവും ഭാര്യ സാജിദ മുഹമ്മദും ആറ് ദിവസത്തോളം ഇന്ത്യയിലെത്തി ഓസിന് നക്കി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തി മടങ്ങിപ്പോയി. അതുപോലെ തന്നെ ബംഗ്ലാദേശി സർക്കാർ, ഇടക്കാല സർക്കാർ യൂനസ്, മോദി സർക്കാരിന്റെ സുഹൃത്തുകൂടിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് സംരക്ഷണം ഒരുക്കി എന്ന കാരണത്താൽ നല്ല രൂപത്തിൽ പണി കൊടുത്തു എന്ന് മുഹമ്മദ് യൂനസിന് തോന്നി. മൂന്ന് തവണയാണ് തുടർച്ചയായി പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഷെയ്ഖ് ഹസീന. അവരെയാണ് അമേരിക്കയിലെ ജോർജ് സോറോസ് ഡീപ് സ്റ്റേറ്റ് ശക്തികളുടെ പിന്തുണയോടുകൂടി ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികൾ നടത്തിയ ആസൂത്രിതമായ കലാപത്തിലൂടെ സ്ഥാനഭ്രഷ്ടയാക്കിയത്. അന്ന് ബംഗ്ലാദേശ് സൈന്യത്തിന്റെ മേധാവിയായ വക്കാർ ഉസ്മാന്റെ വക്കാറുസമാനിന്റെ സമ്മതത്തോടു കൂടിയാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്നും രക്ഷപ്പെടുന്നത്. നരേന്ദ്രമോദി സർക്കാർ അവർക്ക് ഇന്ത്യയിൽ അഭയം നൽകുകയായിരുന്നു. അന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഭരണം ഏറ്റെടുത്തത് മുഹമ്മദ് യൂനസ് എന്ന അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണ്. പക്ഷേ ഇപ്പോൾ മുഹമ്മദ് യൂനസിന്റെ ജനപ്രീതി ഇടിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ മുഴുവൻ റെഡിമെയ്ഡ് ഗാർമെന്റ്സ് എക്സ്പോർട്ട് യൂണിറ്റുകളും അടച്ചുപൂട്ടി. ഇതിന് ഉത്തരവാദിയായി മുഹമ്മദ് യൂനസ് ആണ് എന്ന കുറ്റപ്പെടുത്തൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് ജനങ്ങൾക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത് എന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് സൈന്യം തന്നെ തുറന്നു പറയുന്നു. അതുകൊണ്ട് വൈകാതെ മുഹമ്മദ് യൂനസിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ഉറപ്പാണ്. ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഇപ്പോൾ പട്ടാളത്തിനെതിരെ തിരിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തായിരുന്നാലും ബംഗ്ലാദേശിൽ കലാപം എളുപ്പത്തിൽ അവസാനിക്കില്ല എന്നാണ് ചുരുക്കം. ഒരു കാര്യം ഉറപ്പാണ്, മുഹമ്മദ് യൂനസിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ട്രൂഡോയുടെ തിരശീലയും മൊയ്സുവിന്റെ തിരശീലയും വീണതുപോലെ തന്നെ യൂനസിന്റെ തിരശീലയും നരേന്ദ്രമോദിയുടെ കരങ്ങൾ കൊണ്ട് തന്നെ പൂർത്തീകരിക്കും. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ് മുഹമ്മദ് യൂനസ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സന്യാസിമാരെ അറസ്റ്റ് ചെയ്തതും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്ത തീവ്രവാദികളെ അഴിഞ്ഞാടാൻ അനുവദിച്ചതും ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായി നടത്തുന്ന അക്രമങ്ങൾക്കെതിരെ ചെറുവിരൽ അനക്കാതിരിക്കുന്നതും ഇന്ത്യക്കേറെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരിക്കുന്നു മുഹമ്മദ് യൂനസ്.
അതുപോലെ തന്നെ ഇന്ത്യക്കെതിരെ ഏറെ തലവേദന സൃഷ്ടിച്ച വ്യക്തിയാണ് സിഖ് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഖലിസ്ഥാൻ ഭീകര സംഘടനയുടെ നേതാവായ ഗുർപന്ത് വന്ത് സിംഗ് പന്നു. ഇയാളെ ഭീകരവാദിയായും ഇയാളുടെ സംഘടനയെ തീവ്രവാദ ഭീകരവാദ സംഘടനയായും പ്രഖ്യാപിക്കണമെന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എന്ന സമാന്തര ഭീകര സംവിധാനത്തിന്റെയും ജോർജ് സോറോസ് എന്ന എൻ ജി ഒകളുടെ നേതാവായ ശതകോടീശ്വരന്റെയും ദല്ലാളുമാരാണ് വിദേശത്തുള്ള ഖലിസ്ഥാൻ തീവ്രവാദ സംഘടനകളും അതിന്റെ നേതാക്കളും. കഴിഞ്ഞ തവണ യു എസ് സന്ദർശനം നടത്തിയ രാഹുൽ ഗാന്ധി ഡീപ് സ്റ്റേറ്റ് ശക്തികളും ജോർജ് സോറോസ് സംഘടനകളും പറഞ്ഞതുപോലെ ഇന്ത്യയിൽ സിഖുകാർക്ക് ആരാധനാലയങ്ങളിൽ പോകാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചത് സിഖുകാരെ മോദി സർക്കാരിനെതിരെ തിരിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ മോദി വിരുദ്ധ ശക്തികളെ ഒന്നൊന്നായി സംഭാവന ചെയ്യുകയാണ് ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസും, ശത്രുവിന്റെ ശത്രുമിത്രം എന്ന രൂപത്തിൽ. ഇന്ത്യയിൽ ഒരു സാമൂഹിക കലാപത്തിലൂടെ മോദിയെ അട്ടിമറിക്കുകയാണ് ഇവരുടെ അന്തിമ ലക്ഷ്യം. അതിന് പറ്റുന്ന ദുഷ്ടശക്തികളെ മുഴുവൻ രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ്. അമേരിക്കയിലും കാനഡയിലും ഗുർപന്ത് വന്ത് സിംഗ് പന്നുവിന്റെ ഖലിസ്ഥാൻ സംഘടനയായിട്ടുള്ള സിഖ്സ് ഫോർ ജസ്റ്റിസ് മോദി സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അവർ വിദേശത്തുള്ള ഇന്ത്യൻ എംബസികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതിന് പറ്റുന്ന ദുഷ്ടശക്തികളെ മുഴുവൻ അത്തരം ഒരു സംഘടനയെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഡീപ് സ്റ്റേറ്റ് ജോർജ് സോറോസ് ശക്തികളും അവരുടെ കൂട്ടാളിയായ ഡെമോക്രറ്റിക് പാർട്ടിയും അത്രമാത്രം അധപ്പതിച്ചു എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ ട്രംപ് സർക്കാരിനോട് സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണം എന്ന് ഗുർപന്ത് വന്ത് സിംഗ് പന്നുവിനെ ഭീകരവാദിയായി പ്രഖ്യാപിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. എട്ട് ലക്ഷം സിഖുകാർ യു എസിലുണ്ട്, അത്ര തന്നെ കാനഡയിലുമുണ്ട്. കാനഡയുമായി ഇന്ത്യയുമായി ബന്ധം ഉലഞ്ഞതിന് പിന്നിൽ ഖലിസ്ഥാനി ശക്തികളാണ്. ഇന്ത്യയിലെ പഞ്ചാബിനെ ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യമുന്നയിക്കുന്ന ഖലിസ്ഥാൻവാദികളെ അമേരിക്കയിലെ ജോർജ് സോറോസും ഡീപ് സ്റ്റേറ്റും മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കൂട്ടുപിടിച്ചതിനാൽ ശ്രദ്ധാപൂർവം മാത്രമേ കേന്ദ്ര സർക്കാരിന് മുന്നേറാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വിടുവായത്തം പറയുന്ന ഗുർപന്ത് സിംഗ് പന്നുവിനെ ആദ്യം പൂട്ടാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. നരേന്ദ്രമോദി എന്ന വൻമരം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന കാലത്ത് ഇവർക്കാർക്കും ഇന്ത്യയ്ക്ക് ഒരു പോറലേൽപ്പിക്കാൻ പോലും സാധിക്കില്ല എന്ന് മാത്രമല്ല, രാജ്യസ്നേഹികളായ വലിയൊരു വിഭാഗം ആളുകളെ സൃഷ്ടിക്കാൻ സാധിച്ച നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്തിന് രക്ഷാകവചമൊരുക്കാനും സാധിക്കും. നന്ദി.